എല്ലാവർക്കും പി എസ് സി പസിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ പേപ്പർ ത്രീയിലെ പാർട്ട് ടു ആണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, പയ്യന്നൂർ. പയ്യന്നൂരാണ് രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ്. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത് ആയില്യം തിരുനാളായിരുന്നു. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത് ആയില്യം തിരുനാളായിരുന്നു. ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാളാണ്. ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാളാണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഗാന്ധിജി. ഗാന്ധിജിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ മന്നത്ത് പത്മനാഭൻ്റേതാണ്. എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ മന്നത്ത് പത്മനാഭൻ്റേതാണ്. കണ്ണൂർ മുതൽ മദ്രാസ് വരെ പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് എ കെ ഗോപാലനാണ്. കണ്ണൂർ മുതൽ മദ്രാസ് വരെ പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് എ കെ ഗോപാലനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ലോർഡ് കേഴ്സൺ. കേഴ്സൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ക്ലെമന്റ് ആറ്റ്ലിയുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപതിന് നടത്തുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി ലോർഡ് വേവലായിരുന്നു. ക്ലെമന്റ് ആറ്റ്ലിയുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപതിന് നടത്തുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി ലോർഡ് വേവലായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ചത് ലോർഡ് റിപ്പണാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ചത് ലോർഡ് റിപ്പണാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോരിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് ഡെഫ്രിനാണ്. ഡെഫ്രിൻ പ്രഭുവാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോരിറ്റി എന്ന് വിശേഷിപ്പിച്ചത്. പതിനേഴാമത്തേതും പതിനെട്ടാമത്തേതും പത്തൊമ്പതാമത്തെയും ക്വസ്റ്റ്യൻസ് ഡിലീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സെബിയുടെ പൂർണ്ണരൂപം എന്ത്? ഓപ്ഷൻ ബി ആണ് answer, Securities and Exchange Board of India. Securities and Exchange Board of India എന്നാണ് സെബിയുടെ പൂർണ്ണരൂപം. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം. ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാൽപ്പത്. നാൽപ്പത് സ്വർണ്ണ മെഡലുകളാണ് പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയത്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, അഗ്നി, സൂര്യ. ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായ ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, മിസൈൽ. മിസൈലുമായി ബന്ധപ്പെട്ട പേരുകളാണ് അഗ്നി, സൂര്യ എന്നിവ. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇവയൊന്നുമല്ല. തന്നിരിക്കുന്ന ആൻസറുകളിലൊന്നും തെറ്റായ ആൻസർ ഇല്ല. ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ, ഇതിൻ്റെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. വിന്ധ്യ, സാത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. എല്ലാം ശരിയായ ആൻസറുകളാണ്. ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ, ഇതിൻ്റെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏത്? ഓപ്ഷൻ എ ആണ് ശരിയല്ലാത്ത ജോഡിയായി വരുന്നത്. ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, ബീഹാർ, പാട്ന, മിസോറാം, ഐസ്വാൾ. എല്ലാം ശരിയായ ജോഡികളാണ്. ആന്ധ്രാപ്രദേശിൻ്റേത് അമരാവതിയാണ്. ആന്ധ്രാപ്രദേശിൻ്റേത് അമരാവതിയാണ് ശരിയായ ആൻസർ. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും മൂന്നും ശരിയാണ്. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാണ്. ഇന്ത്യയുടെ ഹൃദയമെന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. എന്നിവയാണ് ശരിയായിട്ടുള്ള ആൻസറുകൾ. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാണ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ ഉള്ളത്. ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിലുള്ളത്. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മൂന്ന്. മൂന്നാണ് തെറ്റായ ആൻസർ. ശരിയായവ ഏതെല്ലാമാണെന്ന് നോക്കാം. ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവചൽ എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവചൽ എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയൻ നിരകളെ സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയൻ നിരകളെ സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. നാഗ, ഖാസി, ഗാരോ കുന്നുകൾ പൂർവചലിൽ സ്ഥിതി ചെയ്യുന്നു. നാഗ, ഖാസി, ഗാരോ കുന്നുകൾ പൂർവചലിൽ സ്ഥിതി ചെയ്യുന്നു. എന്നിവയാണ് ശരിയായ പ്രസ്താവനകളായി വന്നിട്ടുള്ളത്. എവറസ്റ്റ് പോലുള്ള വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. എവറസ്റ്റ് പോലുള്ള വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഹരിയാന. ഹരിയാനയാണ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാലാമത്തേത്. നാലാമത്തേതാണ് തെറ്റായ ആൻസറായി വന്നിരിക്കുന്നത്. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്.
എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളും ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളുമുണ്ട്. അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് നഗരപഞ്ചായത്തുകളാണ് എന്നിവ ശരിയായിട്ടുള്ളവയാണ്. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളും ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളുമുണ്ട്. അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് നഗരപഞ്ചായത്തുകളാണ്. നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്നതാണ് ശരി. നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതാണ് ബ്ലോക്ക് പഞ്ചായത്ത്. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, എല്ലാം ശരിയാണ്. കേരളത്തിൻ്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജലകൃഷി വികസന ഏജൻസി അഡാക്ക്. കേരളത്തിൻ്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജലകൃഷി വികസന ഏജൻസി അഡാക്ക്.